മൂന്നാർ ലക്ഷം നഗറിൽ താഴേക്ക് പതിക്കാവുന്ന നിലയിൽ സ്ഥിതി ചെയ്തിരുന്ന പാറക്കല്ലുകൾ നീക്കം ചെയ്തു നാലു കൂറ്റൻ പാറക്കല്ലുകളാണ് അടർന്നു വീഴാവുന്ന തരത്തിൽ അപകടാവസ്ഥയിലായിരുന്നത് അപകടാവസ്ഥയെ തുടർന്ന് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയായിരുന്നു മൂന്നാർ ലക്ഷം നഗറിൽ നിരവധി കുടുംബങ്ങൾക്ക് അപകട ഭീഷണി ഉയർത്തി നാലോളം കൂറ്റൻ പാറക്കല്ലുകൾ അപകടാവസ്ഥയിലായിരുന്നത് സമീപത്തെ ക്ഷേത്രത്തിലെ പൂജാരിയാണ് പാറകൾ അടർന്ന അപകടാവസ്ഥയിലായത് നാട്ടുകാരെ വിവരമറിയിച്ചത് ഉടൻ തന്നെ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെയുള്ള കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു ശനിയാഴ്ച വൈകുന്നേരത്തോടെ യന്ത്രസഹായത്തോടെ പാറക്കല്ലുകൾ പൂർണ്ണമായും നീക്കം ചെയ്തു ഒരു ഒരു നാല് പാറ വറ കണ്ടീഷനിൽ കുടുംബങ്ങൾ ദിനത്തില്

அங்கே இடிந்து கொண்டு இடிந்து கிடந்த நிலையில் நேற்றைய தினம் வெள்ளிக்கிழமையை அன்று எங்களுடைய பூசாரிமார்கள் அங்கே சென்று பூஜை செய்யும்பொழுது அந்த பாறை மிகவும் மோசமான சூழ்நிலையில் அங்கு இருந்தது அந்த பாறை இடிந்து தாளை போனால் கிட்டத்தட்ட இருபது குடும்பத்துக்கு மேலே பாதிக்கப்படும் മൂന്നാർ പഞ്ചായത്ത് പ്രസിഡന്റ് എം മണിമൊഴി ദേവികുളം തഹസിൽദാർ മൂന്നാർ വില്ലേജ് ഓഫീസർ എന്നിവരും സംഭവസ്ഥലത്തുണ്ടായിരുന്നു ന്യൂസ് ബ്യൂറോ മൂന്നാർ